ഇയാളുടെ തിയറി അതാണ് എന്റെ കബറിലേക്ക് നിങ്ങൾ വരുന്നില്ലല്ലോ അതുകൊണ്ട് എന്റെ വിട്ടേക്ക് എന്റെ വഴിയിലും വിട്ടേക്ക് അവസാനം മഹാനായ ദേഷ്യം കൊണ്ടും നിരാശ കൊണ്ടും അദ്ദേഹത്തെ ഉപദേശിക്കുന്നതിൽ നിന്ന് മാറിന്ന് അദ്ദേഹത്തെ മെയിൻഡ് ചെയ്യാതായി ഒരുപാട് ദിവസങ്ങൾ കഴിഞ്ഞു ഒരുപാട് മാസങ്ങൾ കഴിഞ്ഞപ്പോ ഈ കള്ളുകൊടി എന്റെ ഭാര്യ ഞാൻ പറയുന്ന വിഷയം എന്താണെന്ന് ശ്രദ്ധിക്കണം എന്റെ ഓരോ സഹോദരങ്ങളും ശ്രദ്ധ തെറ്റരുത് കുറച്ചു സമയം നമ്മുടെ മുമ്പിലുള്ളൂ അതുകൊണ്ട് വളരെ പ്രത്യേകിച്ചിട്ട് നമ്മുടെ കമ്മിറ്റി ഭാരവാഹികൾ ഉത്തരവാദപ്പെട്ട ആളുകൾക്ക് കേൾക്കണം നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ മഹത്വം എത്രത്തോളം ഉണ്ട് നിങ്ങൾ മനസ്സിലാക്കണം നമ്മൾ കാര്യം ചെയ്യുന്നുണ്ട് അതിന്റെ മഹത്വം നമ്മൾക്കറിയുന്നില്ല അതിനർത്ഥമില്ലല്ലോ നമ്മൾ ഇഹ്ലാസോടുകൂടി ചെയ്യുന്നതാണെങ്കിൽ അതിന്റെ മഹത്വം എത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം മഹാനായ അബൂ ഹനീഫ ഇമാം അബു ഹനീഫിയെ ഉപദേശിക്കുന്നത് നിർത്തി പിന്നെ കാണാതായി ഒരുപാട് മാസങ്ങൾക്ക് ശേഷമാണ് ആ മഹാനായ അബൂ ഹനീഫ ഇമാമിന്റെ വീട്ടിലേക്ക് ആ കള്ളുകുടിയന്റെ ഭാര്യ കടന്നു വരുന്നത് വാതിൽ മുട്ടി തുറന്നു നോക്കുമ്പോൾ കുടിയന്റെ ഭാര്യയാണ് എന്റെ ഭർത്താവ് ലോകത്തോട് പറഞ്ഞു പോയിരിക്കുകയാണ് അതുകൊണ്ട് മയ്യസ്കാരത്തിന് നേതൃത്വം നൽകാൻ നിങ്ങളൊന്ന് വരണേ എന്ന് പറഞ്ഞപ്പോഴാണ് ആനായം അത് കേൾക്കാതെ നിഷേധിച്ചു കളഞ്ഞ് ഞാൻ വരൂല ഞാൻ വരൂല ആ കണ്ണുകുടിയുടെ മയ്യത്തി നിസ്കരിക്കാൻ ഞാൻ വരൂല എന്ന് പറഞ്ഞ് ആ സഹോദരിയെ മടക്കിയാക്കുകയാണ് നിസ്കരിക്കാൻ പോയില്ല കണ്ണുകുടിയെന്നവിടെ മരിച്ചോ മയത്ത് നിസ്കരിച്ചോ കഥകമി രാത്രിയായപ്പോ ഉറങ്ങുമ്പോഴാണ് ഒരു സ്വപ്നം ആണയായത് ഉറങ്ങുമ്പോഴാണ് ഒരു സ്വപ്നം കാണാനിടയായത് എന്താണ് ഇത്രേ സ്വപ്നം ഈ കുടിയനായ സ്വർഗത്തിന്റെ പൂന്തോട്ടങ്ങളിലൂടെ ഉരാത്തി നടക്കുകയാണുള്ള കള്ളും കുടിച്ചു നടന്നിട്ട് സ്വർഗത്തിലും ാണ് നിസ്കരിക്കാൻ പോയിട്ടില്ല മഹാനായ അബോഹനീഫൻ സ്വർഗത്തിന്റെ പൂന്തോട്ടങ്ങളിലൂടെ സ്വർഗത്തിന്റെ പൂന്തോപ്പിലൂടെ ഇങ്ങനെ ഉയരാത്തി നടക്കുന്നുണ്ട് സന്തോഷത്തോടെ എൻജോയ് ചെയ്ത് ആഹ്ലാദിച്ച് നടക്കുന്നുണ്ട് അത് മാത്രമല്ല അയാൾ ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ട് നിങ്ങൾ അബോ ഹനീഫയോട് പറഞ്ഞേക്കണേ നിങ്ങൾ അബു ഹനീഫയോട് പറഞ്ഞേക്കണേ നിങ്ങൾ അബു ഹനീഫയോട് പറഞ്ഞേക്കണേ എന്ന് കൈകൾ കൊണ്ട് നിർമ്മിച്ചതല്ല നിങ്ങൾ പറയണേ എന്ന് സ്വർഗത്തിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പൂന്തോപ്പിലൂടെ നടക്കുകയാണ് പിറ്റേ ദിവസം പകലിൽ സുപ്രഭാതത്തിൽ നേരെ ചെന്നത് ാണ് എന്നിട്ട് ഭാര്യയോട് ചോദിച്ചു എന്താ നിങ്ങളുടെ ഭർത്താവിന്റെ അവസ്ഥ എന്താ ഭർത്താവ് മരിച്ചു പോയില്ലേ പിന്നെ അവസ്ഥ ചോദിച്ചിട്ടെന്താ അല്ലെങ്കിൽ പറയണം എന്താണ് അവസ്ഥ നിങ്ങൾ അറിയുന്നത് പോലെ കുടിയെന്നാണ് പ്രത്യേകിച്ചിട്ടുണ്ട് അല്ല എന്തെങ്കിലും നന്മകൾ ജീവിതത്തിൽ ചെയ്തിരുന്നോ അപ്പോഴാണ് ആ പെണ്ണ് പറഞ്ഞത് പ്രത്യേകിച്ചിട്ട് നന്മയൊന്നുമില്ല കാന ഫീ യൗമിൽ ജുമുഅ എല്ലാ എല്ലാഴ്ച രാത്രിയിലും എല്ലാ അദ്ദേഹം കടന്നു ചേർന്നിട്ട് ജീവിച്ചിരിക്കുന്ന ഭക്ഷണം നൽകുമായിരുന്നു അവരെ ഭക്ഷിപ്പിക്കുമായിരുന്നു എല്ലാ ദിവസവും വെള്ളിയാഴ്ച രാവിലെ എത്തി മക്കളുടെ സമീപത്തേക്ക് പോയിട്ട് അവർക്ക് ഭക്ഷണം നൽകുമായിരുന്നു അതുമാത്രമല്ല മക്കളുടെ തലയുടെ മുടി ഇടയിലൂടെ വിരലുകൾ ചേർത്ത് തല ഇങ്ങനെ തടവി എന്നിട്ട് അദ്ദേഹം തടവിക്കൊടുക്കുമായിരുന്നു ഈ മക്കളുടെ അടുത്തേക്ക് വിളിച്ചിട്ട് ഈ വിളിച്ചിട്ട് ആ കള്ളിയനായ വ്യക്തി പറയുമായിരുന്നു മക്കളെ എനിക്ക് വേണ്ടി ചെയ്യണേ മക്കളെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ മക്കളെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ മക്കളെ എന്ന് ആഴ്ചയിൽ ഒരു തവണ ഒരു മാത്രം പോയി അവർക്ക് ഭക്ഷണം നൽകി അവരെ ചെയ്യിപ്പിക്കുമായിരുന്നു ഈ ഒരു അമല കാരണത്താലായിരിക്കും എന്റെ ഭർത്താവ് സ്വർഗത്തിലേക്ക് എത്തിയത് എന്ന് ആ ഭാര്യ പറയുമ്പോ ഇവിടെ കൂടിയിരിക്കുന്ന സഹോദരങ്ങളോടേക്ക് പറയാനുള്ളത് പതിനെട്ടായിരം രൂപ ഒരു വർഷത്തിലെ കുട്ടികളെ ഏറ്റെടുത്ത ആളുകൾ ഈ സദസ്സിനുണ്ട് ഒരാളുകൾ ഏറ്റെടുത്തില്ലേ നമ്മുടെ കുട്ടികളുടെ പതിനെട്ടായിരം രൂപ ഒരു വർഷത്തെ ഒരു കുട്ടിയുടെ ഒന്നുമില്ല കള്ളും കുടിച്ച് മത്തിൽ ലഹരിയിൽ ജീവിച്ചവരാൾ സ്വർഗത്തിലെത്തിയത് തീമക്കൾക്ക് ഭക്ഷണം നൽകി അവരോട് ദുആ ചെയ്യിപ്പിച്ചു എന്നതാണ് മഹാനായ ഹനീഫ ബുഹനി പറഞ്ഞ ഉദ്ധരിച്ചൊരു സംഭവമാണിത് പതിനെട്ടായിരം രൂപ ഒരു വിദ്യാർത്ഥിക്ക് ഞാൻ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞിട്ട് ദിവസേന നൂറ് കണക്കിനാളുകൾ ഏറ്റെടുക്കുന്നുണ്ട് നിങ്ങൾക്ക് നൽകുന്ന പ്രതിഫലം അതാണ് ൾ പുഞ്ചിരിച്ച് മരിക്കാമെന്ന് പറഞ്ഞതുപോലെ ആയിരത്തി അഞ്ഞൂറ് എന്ന രീതിയിൽ ഒരു വർഷത്തിൽ പതിനെട്ടായിരം ഈ സ്ഥാപനം നിലനിൽക്കുന്ന കാലത്തോളം ഏറ്റെടുത്തിരിക്കുകയാണ് ഹബീബ് പറഞ്ഞതുപോലെ ഈ രണ്ടു പേർക്കും അതുപോലെ ഇന്നലെ സംഭാവന ചെയ്ത എല്ലാ ആളുകൾക്കും ഇവിടെ ഒരുമിച്ചുകൂടിയ ആളുകൾക്ക് അവരുടെ പറക്കത്തുകൊണ്ട് നൽകണേ പതിനേഴ് വർഷമായി മക്കളില്ലാത്തൊരു സഹോദരൻ ലാഹുവെ പതിനെട്ടായിരം രൂപ ഒരു കുട്ടിയുടെ ചെലവ് കൂടെ എടുത്തിരിക്കുകയാണ് ലാഹുവേ ആ സഹോദരന് മക്കൾ മക്കൾ നൽകണേ നൽകണേ നിനക്ക് നൽകാൻ പ്രയാസമില്ലല്ലോ മക്കള് നീയാണ് മക്കള് നൽകുന്നത് ഡോക്ടർമാരല്ല നീയാണ് മക്കൾ നൽകുന്നത് മരുന്നുകളല്ലാഹുവേഹ് ഈ നീ എത്രയും പെട്ടെന്ന് കൺകുളിർക്ക സന്തോഷിക്കാൻ സന്തോഷവാർത്ത നീ നൽകണേ ഒരു സാലിഹീങ്ങളായ ഒരുപാട് നീ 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 ഞങ്ങളുടെ ഞങ്ങളുടെ തള്ളിക്കളയല്ല റബ്ബേ തട്ടിക്കളയല്ല ഏറ്റെടുത്ത എല്ലാ ആളുകൾക്കും മരണം വരെ ഈ ും വേഗം കൈപൊക്കിയാഗം പറയാം സമയം ഞാൻ ചെലവഴിക്കുന്നില്ല അപ്പോ അങ്ങനെ താല്പര്യമുള്ള ആളുകൾ ഉണ്ടെങ്കിലും പെണ്ണുകളോ ആണുങ്ങളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ എഴുതിയിട്ട് കൊടുത്താൽ മതി ഉണ്ട് വരാറുണ്ട് അല്ലെ നിങ്ങളിൽ ഏറ്റവും നല്ലവൻ ഖുർആൻ പഠിക്കുന്നവനും പരിശുദ്ധ ും നമ്മൾ ചെയ്യുന്ന ജോലികളിൽ ഏറ്റവും നല്ല ജോലി പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കലാണ് നമ്മുടെ പഠന വിഷയങ്ങളിൽ ഏറ്റവും മഹത്വമുള്ളത് ഖുർആൻ പഠിക്കലാണ് ആ സ്ഥാപനങ്ങളിൽ നാന്നൂറ് വിദ്യാർത്ഥികൾ ദൈനംദിനം ഓടിക്കൊണ്ടിരിക്കുന്ന നിസ്കാരം കഴിഞ്ഞ ഓരോ വിദ്യാർത്ഥികളും ഇരുപത് മിനിറ്റ് ഖുർആൻ ഓതുന്നുണ്ട് മുക്കാലി പിരീഡ് തുടങ്ങിയാൽ നാലേ പത്ത് വരെ ബന്ധപ്പെട്ട് കിടക്കുന്നവരാണ് ആരാണ് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് ആകാശങ്ങളിലുള്ളവരെ മുഴുവനും ഭൂമിയിലുള്ള സകല ചരാചരങ്ങളും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് അള്ളാഹു പ്രാർത്ഥിക്കുന്നുണ്ട് മലക്കുകൾ പ്രാർത്ഥിക്കുന്നുണ്ട് അല്ലാഹു ബഹുമാനിച്ച അള്ളാഹു ആദരിച്ച വിഭാഗമാണ് ആലിമ്യങ്ങളും ദീൻ നിലനിർത്താൻ വേണ്ടി ആവേശത്തോടെ ഏറ്റെടുത്ത ഈ ആളുകൾ അവരെ നീ അവരുടെ ദുനിയും ആസരവും വിജയത്തിലാക്കണയല്ല അപകടങ്ങളിൽ ഇന്ന് കാക്കണയല്ല അള്ളാഹുവേ അവരുടെ കൊണ്ട് ഞങ്ങളെയും നീ കാക്കണയല്ല ഈ സദസ്സിനെ നീ വിജയത്തിലാക്കണേയല്ലോ അനിലേക്ക് പോ അൽഹംദുലില്ലാഹി സഹോദരൻ കൂടെ അല്ലാഹുവേ സ്വീകരിക്കുന്നേ റബ്ബേ അർഹമായ പ്രതിഫലം നൽകണേ അല്ലാഹ. അല്ലാഹുവേ ഒരു വിദ്യാർഥി പഠിക്കുമ്പോൾ ഒരു ഹർഫിന് 10 ഹസനത്ത് എന്ന രീതിയിൽ ഇൻഷാ അല്ലാഹ് നാളെ മരിച്ചു കിടക്കുമ്പോൾ നമ്മുടെ കബറിലേ കതിൻ്റെ രോഹറിനെ നൽകണേ അല്ലാ. ഇന്ന മിന്നാ യൽ ഹബ്ബുൽ മുഅ്മിന മിൻ അമലഹി വഹസനാതിഹി മിൻ ബഅദി മൗതിഹി ഇൽമൻ അല്ലമഹു വനശറ നമ്മൾ മരിച്ചാൽ നമ്മുടെ കബറിലേ നിര മായി കടന്നു വരുന്ന നന്മകളുണ്ട് നമ്മൾ മെരിക്കലോട് കൂടി നമ്മുടെ നന്മകൾ അസ്തമിക്കുന്നില്ല ചെറുപ്പക്കാരാ ആരെന്ത് പറഞ്ഞാലും ആര് വാട്സപ്പിലൂടെ ഫേസ്ബുക്കിലൂടെ സോഷ്യൽ മീഡിയകളിലൂടെ ഇല്ലാത്ത നുണപ്രചരണങ്ങൾ പ്രചരിപ്പിച്ചാലും ഒരു മനുഷ്യനെ ഉറപ്പിക്കാൻ പറ്റുന്നത് അവൻ അധ്വാനിച്ചത് മാത്രമാണ് ഈ സ്ഥാപനത്തിന് വേണ്ടി പതിനെട്ടായിരം ഈ സ്ഥാപനത്തെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അല്ല അത് നമ്മുടെ അധ്വാനത്തിന്റെ ഫലമാണ് അത് നാളെ കബറിലേക്ക് കടന്നു വരുമെന്നുറപ്പ് തന്നെയാണ് ലാഹു സ്വീകരിക്കട്ടെ അള്ളാഹു എല്ലാ ആളുകൾക്കും അറിമായ പ്രതിഫലം നൽകട്ടെ